ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കോർട്ടിവ കമ്പനിയുടെ Kocide എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ കൊസൈഡിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് copper hydroxide 53.8%-ഉം മെറ്റാലിക് കോപ്പർ 35%-ഉം വരുന്ന ഒരു കോമ്പിനേഷനാണ്. അത് DF എന്ന് പറയുന്നൊരു ഫോർമുലേഷനിലാണ് വരുന്നത്. പൊതുവെ പാർട്ടിക്കിൾ സൈസ് വളരെ കുറവുള്ളൊരു ഫോർമുലേഷനാണ് DF എന്ന് പറയുന്ന ഫോർമുലേഷൻ. അപ്പോൾ കൊസൈഡിൻ്റെ കണ്ടന്റ് കോപ്പർ ഹൈഡ്രോക്സൈഡ് ആണെന്ന് നമ്മൾ പറഞ്ഞു. Kocide ശരിക്കും റീപ്ലേസ്മെൻ്റ് ആയിട്ട് വരുന്നത് ബോർഡോയ്ക്ക് ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ട് വരുന്നൊരു പ്രോഡക്റ്റാണ്. പിന്നെ കൊസൈഡിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ world class copper based fungicide എന്ന് പറയുന്നത്. അതിന് കാരണം US-ൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്രോഡക്റ്റാണ്. US-ൻ്റെ കെമിക്കൽ സ്റ്റാൻഡേർഡ് എല്ലാം അനുസരിച്ച് മേക്ക് ചെയ്യുന്നൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അത്ര നല്ലൊരു ക്വാളിറ്റി സ്റ്റാൻഡേർഡുള്ള പ്രോഡക്റ്റാണ് Kocide. പിന്നെ ഇതുപോലെ തന്നെ കൊസൈഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ US-ൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന കെമിക്കൽ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കോസ്റ്റുള്ള പ്രോഡക്റ്റ് കൂടിയാണ്. നമുക്കൊരു ബോർഡോ ഒരു ബാരലിന് എന്തോരം കോസ്റ്റ് ആകുമോ അതേ കോസ്റ്റ് തന്നെ നമുക്കും കൊസൈഡിനും ഉണ്ടാകാം. ഒരു 800 രൂപ ബാരൽ കോസ്റ്റ് വരുന്നൊരു പ്രോഡക്റ്റാണ്. പക്ഷേ ഇതൊരു എന്താ പറയുക, ഒരു പ്രിഡക്റ്റൻറ്റ് ഫംഗിസൈഡ് എന്നൊക്കെ പറയാം നമുക്ക്. അതായത് ശരിക്കും അഴുകലിന് മുന്നോടിയായിട്ട് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അഴുകൽ വരാതെ ചെടിയെ സംരക്ഷിച്ച് നിർത്തും. അതായത് നമ്മൾ ബോർഡോ കൊടുക്കുക, നല്ല അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കൺട്രോൾ നമുക്ക് കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ ഒരു വർക്കിംഗ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പാർട്ടിക്കിൾ സൈസ് കുറവുള്ള കണ്ടൻ്റാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളിത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെടിയിൽ തളിച്ചു കൊടുക്കുമ്പോൾ ചെടിയിൽ പെട്ടെന്ന് പരന്ന് പിടിച്ച് നല്ലൊരു കവറേജ് കിട്ടും. ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലോട്ടും ഇത് പരന്ന് നല്ലൊരു കവറേജ് കിട്ടും. എന്നിട്ട് അതൊരു ഷീൽഡ് പോലെ വർക്ക് ചെയ്യും. ഒരു കോപ്പറിൻ്റെ ഷീൽഡ് പോലെ നമുക്ക് ചെടിയിൽ വർക്ക് ചെയ്തിട്ട് ചെടിയെ അറ്റാക്ക് ചെയ്യുന്ന ഫംഗസുകളിൽ നിന്ന് ചെടിയെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്കിംഗ് വരുന്നത്. അപ്പോൾ നമുക്ക് കോപ്പറിൻ്റെ ഒരു കോട്ടിങ് നമ്മുടെ ചെടിയിലുണ്ടെങ്കിൽ ഒരു വിധപ്പെട്ട എല്ലാ ഫംഗസുകളെയും നമുക്ക് ഈസി ആയിട്ട് തടഞ്ഞു നിർത്താൻ പറ്റും നമ്മുടെ ചെടിയിലോട്ട് കയറി വരുന്നത്. അങ്ങനെ ഫൈറ്റോത്തോറ, പിത്തിയം, ഫിസേറിയം, റൈസറ്റോണിയ പോലുള്ള എല്ലാ ഫംഗസുകൾക്കെതിരെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അതുകൂടാതെ നമ്മുടെ ഏലച്ചെടികളിൽ കണ്ടുവരുന്ന ഇലപ്പുള്ളി രോഗം, ബാക്ടീരിയ ലീഫ് ബ്ലൈറ്റ് പോലുള്ള രോഗങ്ങൾക്ക് നല്ല കൺട്രോളാണ്, നമുക്ക് അതിനും ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ബാക്ടീരിയ പ്രശ്നങ്ങൾ, നമ്മുടെ ശരം തെളിയാതെ വരുന്ന ബാക്ടീരിയ പ്രശ്നങ്ങൾക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ഒറ്റ കോംബോ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ് കോപ്പർ ഹൈഡ്രോക്സൈഡ്. ഇപ്പോൾ കോപ്പർ ഹൈഡ്രോക്സൈഡ് ശരിക്കും നമ്മുടെ ബോഡോ മിശ്രിതം കൊടുക്കുന്ന അതേ റിസൾട്ട് അതേ കാര്യങ്ങൾക്കായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് കോപ്പർ ഹൈഡ്രോക്സൈഡ് ബ്ലൂ ട്രയാങ്കിളാണ് വരുന്നത്, നല്ല പൗഡർ ഫോമിലാണ്. നമുക്ക് ബോഡോ മിശ്രിതം നമ്മുടെ തോട്ടത്തിൽ തളിക്കാൻ ബുദ്ധിമുട്ടുള്ളത്, നമ്മുടെ കുറച്ച് സൗകര്യങ്ങളൊക്കെ വെള്ളം തിളപ്പിച്ച് ചുണ്ണാമ്പ് നീട്ടിയെടുക്കാൻ അല്ലെങ്കിൽ അത്രയും തുരിശ് നമുക്ക് ദൂരത്ത് കൊണ്ട് അടിക്കാനുള്ള സാഹചര്യം കുറവുള്ളവർക്ക് അതിന് പകരമായിട്ട് ഈസി ആയിട്ട് നമുക്കൊരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് പോയി പൊട്ടിച്ച് തൂക്കി ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ഈ Kocide എന്ന് പറയുന്ന കോപ്പർ ഹൈഡ്രോക്സൈഡ് ഫോമിൽ വരുന്നത്. നല്ല അടിപൊളി റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെയും നമ്മൾ പറയുന്നുണ്ട് ഇത് കോണ്ടാക്ട് ആക്ഷനാണ്.
അഴുകലിന് മുന്നോടിയായിട്ട് നമ്മൾ ഇത് കൊടുക്കണം. അതായത് ബോർഡോ മിശ്രിതം നമ്മൾ എങ്ങനെ കൊടുക്കുന്നോ അതേ മെത്തേഡിൽ കൊടുക്കണം. ചെടി കുളിപ്പിച്ചടിച്ച് അഴുകലിന് മുന്നോടിയായിട്ട് കൊടുക്കണം. ശരിക്കും പ്രൊഡക്റ്റ് ആൻഡ് ഫംഗിസൈഡ് തന്നെയാണിത്. ശരിക്കും അഴുകൽ വന്നതിന് ശേഷം കൊടുക്കുമ്പോൾ നമുക്ക് റിസൾട്ട് കുറവാണേലും അഴുകലിന് മുന്നേ കൊടുക്കുകയാണെങ്കിൽ അഴുകൽ വരാതെ നല്ല രീതിയിൽ നമ്മളെ തോട്ടത്തെ സംരക്ഷിച്ച് നിർത്താൻ കഴിവുള്ള ഒരു ഫംഗിസൈഡാണ്. പിന്നെ ഇതിൻ്റെ ഒരു അട്രാക്റ്റീവ്നെസ് ബോർഡോയെ അപേക്ഷിച്ചെന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കാനുള്ള ഈ ഒരു എളുപ്പമാണ്, നല്ല യൂസർ ഫ്രണ്ട്ലിയാണ്. നമുക്ക് 1 കിലോ പാക്കറ്റ് ആണെങ്കിലും നമുക്ക് 2.5 ബാരലിന് തൂക്കിയെടുത്ത് ഉപയോഗിക്കാൻ എളുപ്പമാണ്. ബോർഡോ നമുക്ക് തുരിശ് അലിയിപ്പിച്ച് അതേപോലെ തന്നെ കക്കായിലോട്ട് കറക്റ്റായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകളുണ്ടാകും. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നമുക്ക് ഇത് ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം എല്ലാത്തരം ഫംഗിസൈഡുകൾ പെസ്റ്റിസൈഡുകളുടെയും കൂടെ കൂട്ടി ഉപയോഗിക്കാൻ കഴിയും. നമ്മളൊരു പെസ്റ്റിസൈഡ് പ്രയോഗത്തിൻ്റെ സമയത്ത് അതിൻ്റെ കൂടെ കൂട്ടി ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു വില നമുക്കൊരു ബാരൽ കോസ്റ്റിന് ഒരു 800 രൂപ ബാരൽ കോസ്റ്റ് ആകും. നമുക്കൊരു 1900 തൊട്ട് 2000 രൂപ വരെ പെർ kg വില വരുന്നൊരു പ്രോഡക്റ്റാണ്. അതിൻ്റെ ബാരൽ കോസ്റ്റ് അല്പം കൂടുതലാണ്. അത് കാരണം നമ്മൾ പറഞ്ഞത് പുറം രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ട് അതിൻ്റേതായ ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റേതായ ക്വാളിറ്റി എല്ലാം ഉള്ളതുകൊണ്ട് അല്പം വില കൂടുതലാണ്. അപ്പം നമുക്ക് അഴുകലിൽ വലിയ പ്രശ്നമില്ലാത്ത തോട്ടങ്ങൾ നമ്മൾ മുന്നോടിയായിട്ട് കൊടുക്കാൻ, തുരിശ് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് Kocide പോലെയുള്ള പ്രോഡക്റ്റാണ്. അത് copper hydroxide എന്ന് പറയുന്ന കണ്ടൻറ്റാണ്, നല്ല പ്രോഡക്റ്റാണ്. പിന്നെ നമുക്കറിയാം കോർട്ടിവ കമ്പനി ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ റിസൾട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ വില നമ്മൾ പറഞ്ഞു. ഡോസേജ് 400 ഗ്രാമാണ് 200 ലിറ്ററിന്. കണ്ടൻറ്റ് copper hydroxide 53% ഉണ്ട്. ഇത്രയൊക്കെയാണ് നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ നൽകുന്നതാണ്. അപ്പം ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. ഇതുപോലുള്ള അഴുകലിന് ഉപയോഗിക്കുന്ന മറ്റു മരുന്നുകളെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മളോട് നമ്മൾ ഇടുന്നതാണ്. ഇതുപോലെ ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. ഇനി ഏതെങ്കിലും പ്രോഡക്റ്റുകളെക്കുറിച്ച് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.